നമസ്കാരം. ക്ഷമിക്കണം suresh gopi എന്ന് പറഞ്ഞ് സ്നേഹപൂർവ്വം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടതും ഷെയർ ചെയ്തതും. വാസ്തവത്തിൽ suresh gopi ഭക്തർ എന്നെ ചീത്ത വിളിക്കും, തെറി വിളിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ആ വീഡിയോയ്ക്കടിയിലെ കമൻറ്റുകൾ മഹാഭൂരിപക്ഷവും എൻ്റെ നിലപാടിനെ ശരിവയ്ക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ suresh gopi ഇഷ്ടപ്പെടുന്ന, suresh gopi കേരളത്തിൻ്റെ രക്ഷകനാകും എന്ന് കരുതുന്ന എനിക്ക് അതീവ സന്തോഷമാണ് അനുഭവപ്പെട്ടത്. ഇന്നലെ ധൃതി പിടിച്ച് ഗുരുവായൂരിൽ ജനങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങാൻ suresh gopi ഓടിയെത്തിയതിൻ്റെ പിന്നിൽ ഒരുപക്ഷെ ഈ വീഡിയോ ഒരു കാരണമായിട്ടുണ്ടാവാം എന്നാണ് ഞാൻ കരുതുന്നത്. ആണെങ്കിലും അല്ലെങ്കിലും ജനങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങാൻ suresh gopi എത്തിയതിനെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. thrissur മണ്ഡലത്തിൽ മുഴുവൻ പോയി അവർക്ക് നന്ദി പറയേണ്ട ബാധ്യത suresh gopi ഏറ്റെടുക്കുക തന്നെ വേണം. സുരേഷ് ഗോപിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവർ, കഠിന പ്രയത്നം ചെയ്തവർ സ്വീകരണമൊരുക്കുകയും ആ സ്വീകരണങ്ങളിലൊക്കെ suresh gopi പങ്കെടുക്കുകയും ചെയ്യണം എന്നത് തന്നെയാണ് എൻ്റെ ആഗ്രഹവും അപേക്ഷയും. ഇന്നലെ suresh gopi തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യം, തൃശ്ശൂരുകാരാണ് എന്നെ തെരഞ്ഞെടുത്തത്, എനിക്കാരുടെയും ഉപദേശം വേണ്ടെന്നാണ്. തൃശ്ശൂരുകാർ കയ്യടി കൊടുക്കുകയും ചെയ്തു. ചിലരൊക്കെ പറയുന്നു അത് മറുനാടനുള്ള മറുപടിയാണെന്ന്. ആണെങ്കിലും അല്ലെങ്കിലും സുരേഷ് ഗോപിയുടെ അത് പറയേണ്ട ഉത്തരവാദിത്തമുണ്ട് എന്ന് വിശ്വസിച്ചത് കൊണ്ട് പറഞ്ഞതാണ്. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, പറഞ്ഞതിൽ സന്തോഷമേ ഉള്ളൂ. ആ പ്രസംഗത്തിൽ suresh gopi ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ പറഞ്ഞു. താൻ ഇനിയും സിനിമയിൽ അഭിനയിക്കും, അഭിനയത്തിന് പ്രതിഫലം വാങ്ങും, ആ പ്രതിഫലം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും, അതിൻ്റെ 5 മുതൽ 8 വരെ ശതമാനം തുക. ഒപ്പം suresh gopi മറ്റൊരു കാര്യം പറഞ്ഞു. MP എന്ന നിലയിൽ എന്നെ ഉദ്ഘാടനത്തിനാരും വിളിക്കണ്ട, സിനിമാ നടൻ എന്ന നിലയിലായിരിക്കും ഞാൻ ഉദ്ഘാടനം വരുന്നത്, പ്രതിഫലം വാങ്ങും, അത് ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കും. സുരേഷ് ഗോപിയുടെ പ്രസംഗം മാധ്യമങ്ങളിൽ വാർത്തയായി വന്നത് തന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചാൽ പ്രതിഫലം കിട്ടണം, പ്രതിഫലം വാങ്ങി മാത്രമേ താൻ പ്രസംഗിക്കൂ എന്ന തരത്തിലാണ്. അതങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം എന്നല്ലാതെ suresh gopi ഉദ്ദേശിച്ചത് അങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നില്ല. നടൻ എന്ന നിലയിൽ suresh gopi ഉദ്ഘാടനത്തിന് പോയിരുന്ന ചടങ്ങുകളിൽ വീണ്ടും ക്ഷണിക്കപ്പെട്ടാൽ പോയാൽ പ്രതിഫലം വാങ്ങുക തന്നെ വേണം. ആ പ്രതിഫലം മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കണമെന്നുമില്ല. സുരേഷ് ഗോപിക്ക് പ്രത്യേകിച്ച് വരെ വരുമാനം അധികമില്ലാത്തതുകൊണ്ട് മന്ത്രി എന്ന ഉത്തരവാദിത്വത്തിനൊപ്പം MP എന്ന ഉത്തരവാദിത്വത്തിനൊപ്പം സുരേഷ് ഗോപിക്ക് സിനിമാഭിനയം പഴയതുപോലെ നടത്താൻ കഴിയാത്തതുകൊണ്ട് ഇങ്ങനെ കിട്ടുന്ന പ്രതിഫലം suresh gopi ഉപയോഗിച്ചാൽ പോലും കുഴപ്പമില്ല. അതിലൊരു നിശ്ചിത തുക പാവങ്ങൾക്ക് കൊടുത്താൽ വളരെ നല്ലത്. ഇനി അതല്ല, ആ തുക മുഴുവൻ കൊടുക്കാൻ suresh gopi ആഗ്രഹിച്ചാൽ, തീരുമാനിച്ചാൽ അത് വളരെയേറെ അഭിനന്ദനാർഹം. ഒരു ജുവലറി ഉദ്ഘാടനം ചെയ്യാനോ ഒരു തുണിക്കട ഉദ്ഘാടനം ചെയ്യാനോ ലാഭമുണ്ടാക്കുന്ന ഏതെങ്കിലും പരിപാടിക്കോ suresh gopi പങ്കെടുക്കുമ്പോൾ MP ആയതുകൊണ്ട് പ്രതിഫലം വാങ്ങരുത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്. ഇനി ഇതായിരിക്കും എന്നെക്കുറിച്ചുള്ള ആരോപണം എന്ന് പറഞ്ഞ് suresh gopi വ്യക്തമായി പറഞ്ഞതും അത് തന്നെയാണ്. വാസ്തവത്തിൽ തിരുവനന്തപുരം MP അനുഭവിച്ചതാണിത്. തിരുവനന്തപുരം MP Shashi Tharoor ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങി പല ചടങ്ങുകളിലും പങ്കെടുക്കുന്ന ആളാണ്. എന്നാൽ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ അതിന് സാധ്യമല്ലാത്ത സാഹചര്യമുണ്ടായി. ശശി തരൂർ പക്ഷെ ചെയ്തത് തൻ്റെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായി MP എന്ന നിലയിൽ താൻ പങ്കെടുക്കേണ്ട ചടങ്ങുകളിലെല്ലാം സൗജന്യമായി പങ്കെടുക്കുകയും അതേസമയം ഒരു ടെക്നോക്രാറ്റ് എന്ന നിലയിൽ, ഒരു അരിസ്റ്റോക്രാറ്റ് എന്ന നിലയിൽ, ഒരു പബ്ലിക് സ്പീക്കർ എന്ന നിലയിൽ തരൂരിനെ വിളിച്ചിടത്തൊക്കെ പ്രതിഫലം വാങ്ങുകയുമാണ്. ടെക്നോ പാർക്കിലെയും മറ്റും വലിയ കമ്പനികൾ വിദേശ രാജ്യങ്ങളിലെ വലിയ ചർച്ചകളിലൊക്കെ തരൂരിന് ക്ഷണം കിട്ടുമ്പോൾ കൃത്യമായി പ്രതിഫലം വാങ്ങിയിരുന്നു. അത് തന്നെ സുരേഷ് ഗോപിയും തുടരുന്നതിൽ ഒരു തെറ്റുമില്ല. സിനിമക്കാരൻ എന്ന നിലയിൽ ജുവലറിയോ തുണിക്കടയോ വ്യാപാര സ്ഥാപനമോ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചാൽ തീർച്ചയായും പ്രതിഫലം വാങ്ങണം. സിനിമക്കാരൻ എന്ന നിലയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ചടങ്ങിന് സുരേഷ് ഗോപിയെ വിളിച്ചാൽ MP ആയതുകൊണ്ട് പ്രതിഫലം വാങ്ങാതിരിക്കരുത്. പക്ഷെ ഒരു പാലം ഉദ്ഘാടനം ചെയ്യാൻ, ഒരു സ്കൂൾ ഉദ്ഘാടനം ചെയ്യാൻ, പൊതുജനങ്ങൾക്ക് വേണ്ട ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ പ്രതിഫലം വാങ്ങാൻ ശ്രമിച്ചാൽ അത് തെറ്റ് തന്നെയാണ്. സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഉദ്ഘാടനത്തിന് പ്രതിഫലം വേണം എന്ന് സുരേഷ് ഗോപി പറഞ്ഞത് മാധ്യമങ്ങൾ വാർത്തയാക്കിയത് പൊതുചടങ്ങുകൾക്ക് വിളിച്ചാലും പ്രതിഫലം വേണം എന്ന തരത്തിലാണ്. സുരേഷ് ഗോപി അങ്ങനെ ഉദ്ദേശിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. അഥവാ അങ്ങനെ ഒരു തോന്നൽ സുരേഷ് ഗോപിക്കുണ്ടെങ്കിൽ ഏത് ചടങ്ങിൽ ഉദ്ഘാടനത്തിന് വിളിച്ചാലും പ്രതിഫലം വേണം എന്ന് സുരേഷ് ഗോപി ഉദ്ദേശിച്ചെങ്കിൽ അത് തെറ്റാണെന്നറിഞ്ഞ് തിരുത്താൻ മറക്കരുത്. സുരേഷ് ഗോപിയുടെ പ്രസംഗത്തിലെ മറ്റൊരു ഭാഗം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നിവേദനങ്ങളൊന്നും സ്വീകരിക്കില്ല എന്നുള്ളത് ഇലക്ഷന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഓരോ ജില്ലയുടെയും അധ്യക്ഷന്റെ ചുമതലയാണ്. എല്ലാ ജില്ലയിലുമുള്ള 14 ജില്ലയിലെയും അധ്യക്ഷന്മാർ കൃത്യമായി ലെഡ്ജറിൽ എൻട്രി ചെയ്ത് വിഷയത്തിന്റെ സൂചനയടക്കം എഴുതി വെച്ച് എത്രാം തീയതി MP-യുടെ ഓഫീസിലേക്ക് ഡെസ്പാച്ച് ചെയ്തു, അതിനെന്ത് മറുപടി കിട്ടി, അത് ഏത് വകുപ്പിലെത്തി. അതല്ല, ഇപ്പോ രണ്ട് വകുപ്പുകൾ എന്റെ കയ്യിലുള്ളത് കൊണ്ട് എന്റേതല്ലാത്ത വകുപ്പുകളിലേക്കുള്ള കത്തുകൾ അവർ തന്നെ സോർട്ട് ചെയ്ത്, അവരുടെയും മന്ത്രിമാരാണ്, അവരും BJP ദേശീയ ഭരണത്തിന്റെ ഭാഗമാണ്. അവരത് നേരിട്ട് വകുപ്പുകൾക്ക് അയച്ച് അതിനുള്ള ഉത്തരം, അല്ലെങ്കിൽ ആ പ്രവർത്തനത്തിലേക്ക് ചെന്ന് കലാശിക്കുകയാണെങ്കിൽ ആ പ്രവർത്തനം എത്തിച്ചു കൊടുക്കേണ്ട ചുമതല നല്ല ഭാരിച്ച ചുമതലയാണ്. അത് 14 ജില്ലാ അധ്യക്ഷന്മാരും അത് ചെയ്യണം. അതിന് വേണ്ടുന്ന സ്റ്റാഫിനെയും കാര്യങ്ങളെ അവർ വയ്ക്കണം. ഞാൻ തൽക്കാലം ഒരു സൗകര്യത്തിന് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്തിയ അതിന് വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത രേഖപ്പെടുത്തി മാത്രം എടുക്കാവുന്നതിനപ്പുറം കുറച്ച് കൂടുതലാണ് അവരുടെ ശമ്പളമെന്ന് തോന്നിയത് വെട്ടിക്കുറച്ച് അതിൽ നിന്ന് പങ്കെടുത്ത് ബാക്കി എന്റെ കയ്യിൽ നിന്നും കൂടെ ചേർത്ത് 4 പേര് പാർട്ടിയുമായി വളരെ അടുത്ത ബന്ധമുള്ള, പാർട്ടിയും കൊണ്ട് നടക്കുന്ന 4 പേര് കേരളത്തെ 4 സോണായി തിരിച്ച് ഈ ജില്ലാ ഓഫീസുകളുമായിട്ട് ബന്ധപ്പെടാൻ നിയോഗിക്കുന്നുണ്ട്.
സുരേഷ് ഗോപി നേരിട്ട് നിവേദനം കൈപ്പറ്റുകയില്ല, 4 പ്രതിനിധികളെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അത് ശാസ്ത്രീയമായ സമീപനമാണ്. എന്നാൽ അത് ചില ആശയക്കുഴപ്പമുണ്ടാക്കും. സുരേഷ് ഗോപിയെ കാണാൻ വരുന്നവർ നേരിട്ട് നിവേദനം നൽകിയാൽ അത് വാങ്ങാതിരിക്കുന്ന അനുചിതമാണ് എന്ന് സുരേഷ് ഗോപി മനസ്സിലാക്കണം. 4 പ്രതിനിധികളെ നാലിടത്ത് നിയോഗിച്ചിരിക്കുന്നത് നല്ലത് തന്നെയാണ്. അവിടെ കൊണ്ട് കൊടുക്കുന്ന നിവേദനം സുരേഷ് ഗോപി പറഞ്ഞതുപോലെ തന്നെ പ്രോസസ്സ് ചെയ്ത് പരിഹാരമുണ്ടാക്കുക തന്നെ വേണം. എന്നാൽ നേതാവ് എന്ന നിലയിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് നിവേദനമാണ്. പിണറായി നവകേരള സദസ്സ് നടത്തിയപ്പോൾ ഏറ്റവും അധികം വിമർശനം അനുഭവിച്ചത് പിണറായിയോ മന്ത്രിമാരോ നേരിട്ട് നിവേദനം സ്വീകരിക്കുന്നില്ല, അതിനുവേണ്ടി ഒരു കൗണ്ടർ തുറന്നു എന്നതിലാണ്. കൗണ്ടറിലിരിക്കുന്നവർക്ക് കൊടുക്കുന്ന സംതൃപ്തിയല്ല നേരിട്ട് മന്ത്രിമാർക്ക് കൊടുക്കുമ്പോൾ പരാതിക്കാരനുണ്ടാവുന്നത്. സുരേഷ് ഗോപിയുടെ കയ്യിൽ കൊണ്ട് നിവേദനം കൊടുക്കുമ്പോൾ അത് സുരേഷ് ഗോപി വാങ്ങി തൻ്റെ കൂടെയുള്ള ജീവനക്കാരെ ഏൽപ്പിച്ച് നോക്കാം എന്ന് പറഞ്ഞ് തോളിൽ തട്ടുമ്പോൾ ആ സാധാരണക്കാരന് കിട്ടുന്ന സുഖം ഒരിക്കലും കൗണ്ടറിലിരിക്കുന്ന പ്രതിനിധികൾക്ക് കൊടുത്താൽ കിട്ടില്ല. അത് സുരേഷ് ഗോപി ദയവായി മനസ്സിലാക്കുകയും ആ പ്രസ്താവന തിരുത്തുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആ പ്രസ്താവനയിൽ മറ്റൊരാശയക്കുഴപ്പം കൂടിയുണ്ട്. കേരളത്തെ 4 സോണായി തിരിച്ച് 4 പ്രതിനിധികളെ വെക്കുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു അപകടമുണ്ട്. കേരളത്തിന്റെ മുഴുവൻ പ്രതിനിധിയായി സുരേഷ് ഗോപി പ്രവർത്തിക്കുന്നതിൽ തെറ്റില്ല. കേരളത്തിന്റെ മുഴുവൻ പ്രതിനിധിയായിരിക്കുമ്പോഴും തൃശ്ശൂരിന്റെ സ്വന്തമാവേണ്ട ബാധ്യത സുരേഷ് ഗോപി വിസ്മരിക്കരുത്. നാലിടങ്ങളിലും 4 പ്രതിനിധികൾ ഉണ്ടാവട്ടെ, പക്ഷെ തൃശ്ശൂരിന് വേണ്ടി മാത്രം ഓഫീസ് ഉണ്ടാവേണ്ടതുണ്ട്. സുരേഷ് ഗോപിയുടെ പ്രധാന ഓഫീസ് തൃശ്ശൂരായിരിക്കണം. അവിടെ ഒരു പ്രതിനിധി ഉണ്ടായാൽ പോരാ. തൃശ്ശൂർ മണ്ഡലത്തിലെ ഓരോ മനുഷ്യനും അവിടെ വരുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ, അതിനെ ഇവരാൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യത്തിന് ജീവനക്കാരുണ്ടാവുന്ന ഒരു ഓഫീസ് ഉണ്ടാവണം. തൃശ്ശൂരായിരിക്കണം സുരേഷ് ഗോപിയുടെ പ്രവർത്തന കേന്ദ്രം. അല്ലാതെ കേരളം മുഴുവനാകാൻ പാടില്ല. കേരളത്തിന് മുഴുവൻ വേണ്ടി സുരേഷ് ഗോപി ചെയ്യുന്നത് നല്ലത് തന്നെ. പക്ഷേ തൃശ്ശൂരിനെ കേന്ദ്രീകരിക്കുകയും തൃശ്ശൂരിലെ ജനങ്ങളുടെ ഓരോ വിഷയവും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടി ഉണ്ടാവും. ഉപദേശം സുരേഷ് ഗോപിക്ക് ആവശ്യമില്ല എന്നെനിക്കറിയാം. സുരേഷ് ഗോപി അത് തുറന്നു പറയുകയും ചെയ്തു. പക്ഷേ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയേണ്ട ബാധ്യതയുള്ളതുകൊണ്ട് പറയുന്നു എന്ന് മാത്രം. സുരേഷ് ഗോപിയെ മാത്രമല്ല, പിണറായി വിജയനെയും കെ സുരേന്ദ്രനെയും കെ സുധാകരനെയും പോലും ഇത്തരത്തിൽ ഉപദേശിക്കാറുള്ളത് ആ പ്രിവിലേജ് ഉള്ളതുകൊണ്ടാണ്. അത് ഉപദേശമല്ല, പൊതുജനങ്ങളുടെ വികാരം അറിയിക്കുന്ന സ്വാഭാവികമായ പ്രക്രിയ മാത്രമാണ്.